ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പൂരം നക്ഷത്രജാതർക്ക് ഓഗസ്റ്റ് മാസം ഗുണാനുഭവങ്ങൾ കൂടിയും ദോഷഫലങ്ങൾ കുറഞ്ഞുമിരിക്കുന്ന കാലഘട്ടമാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാന കയറ്റത്തോടുകൂടിയ സ്ഥലം മാറ്റം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ കൂടുതൽ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മാനസിക സംഘർഷം കുറഞ്ഞിരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. കുടുംബാംഗങ്ങളോടൊപ്പം തീർത്ഥയാത്രകളും വിനോദയാത്രകളുമൊക്കെ നടത്തുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതയ്ക്കുള്ള സാധ്യതയുമുണ്ട്. വീട്ടിൽ പ്രായം ചെന്നവരുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. ആശുപത്രിവാസവും വേണ്ടിവരാം. ഈ നക്ഷത്രജാതർ ഇപ്പോൾ ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ നവഗ്രഹ ക്ഷേത്ര ദർശനവും ശാസ്താക്ഷേത്ര ദർശനവും പതിവായി നടത്തേണ്ടതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. കർമ്മരംഗത്ത് ഇവർക്ക് പുരോഗതി ഉണ്ടാകാവുന്നതാണ്. പൊതുപ്രവർത്തകരായ സ്ത്രീകൾക്ക് ബഹുമതികൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകാവുന്നതാണ്. പൂരം നക്ഷത്രജാതർ ഈ മാസം പതിവായി എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് വിളക്ക് സമർപ്പിക്കുകയും എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് അർച്ചന കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്.
ഉത്രം നക്ഷത്രജാതർക്ക് ഏറ്റവും ഗുണപ്രദമായ കാലഘട്ടമായിരിക്കും ഓഗസ്റ്റ് മാസം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുവാൻ സാധിക്കുന്നതാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ഇഷ്ടവിഷയം തിരഞ്ഞെടുത്ത് പഠിക്കുവാൻ സാധിക്കുന്നതുമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ മാസമായിരിക്കും. കുടുംബത്തിൽ സന്തോഷം, ഐശ്വര്യം ഇവയൊക്കെ ഉണ്ടാകാവുന്നതാണ്. സാമ്പത്തിക ഭദ്രത മെച്ചപ്പെടുത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. സ്വന്തമായിട്ട് വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും ചെറുകിട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും ചെറുകിട കർഷകർക്കും ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരങ്ങളും ബഹുമതിയുമൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം അനായാസേന നടക്കുന്നതുമാണ്. കലാകാരന്മാർക്കും സാഹിത്യപ്രവർത്തകർക്കും സിനിമ, നാടകം, സംഗീതം എന്നീ മേഖലയിലുള്ള കലാകാരന്മാർക്കും ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും ഓഗസ്റ്റ് മാസം. ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സാധ്യത വരുന്നതാണ്. അതുപോലെ തന്നെ മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും ഇവർക്ക് വിജയം നേടുവാനും സാധിക്കുന്നതാണ്. സർക്കാർ ഉദ്യോഗം പ്രതീക്ഷിക്കുന്നവർക്ക് ഉടനടി ഫലം ലഭിക്കുന്നതുമാണ്.
ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്കും ഏറ്റവും ഗുണപ്രദമായ കാലഘട്ടമായിരിക്കും ഓഗസ്റ്റ് മാസം. മാനസിക സംഘർഷം കുറഞ്ഞിരിക്കുന്ന സമയം കൂടിയാണ്. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകുന്നതാണ്. ജോലി സ്ഥലത്ത് ഇവർക്ക് നല്ല വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. കുടുംബാംഗങ്ങളോടൊപ്പം പുണ്യതീർത്ഥ ഉല്ലാസയാത്രകളൊക്കെ നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇഷ്ട ദേവാലയ ദർശനവും സാധ്യമാകുന്നതാണ്. ഇപ്പോൾ രാഹു, വ്യാഴം, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ ഒൻപത് ദിവസം പതിവായി നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുകയും നവഗ്രഹ പൂജ നടത്തുകയും ചെയ്യേണ്ടതാണ്. ആയില്യം നാളിൻ്റെ അന്ന് സർപ്പപൂജയും നടത്തേണ്ടതാണ്. ഈ നക്ഷത്രജാതർ എല്ലാ വ്യാഴാഴ്ച ദിവസവും ഓഗസ്റ്റ് മാസം വിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തേണ്ടതാണ്. വിഷ്ണു ഭഗവാന് വിളക്ക്, മാല എന്നിവ സമർപ്പിക്കുകയും വിഷ്ണു പൂജ നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.